മൂന്നാറിൽ വനം വകുപ്പ് നൽകിയ ഉറപ്പുകൾ പാളുന്നു. മേഖലയിൽ വിഹരിക്കുന്ന കാട്ടാനകളെ 24 മണിക്കൂറും നിരീക്ഷിച്ച് ജനവാസ മേഖലയിലേക്ക് എത്തുന്നത് തടയുമെന്ന ഉറപ്പ് വനം വകുപ്പ് നൽകിയിരുന്നു. എന്നാൽ ആനകളെ നിരീക്ഷിക്കുന്നതിനോ ജനവാസ മേഖലയിൽ നിന്ന് തുരത്തുന്നതിനോ വനം വകുപ്പിൽ നിന്ന് ഒരു ഉദ്യോഗസ്ഥനും ഇല്ലാത്ത അവസ്ഥയാണ് മൂന്നാറിലുള്ളത്.
മൂന്നാറിലെ കന്നിമലയിൽ സുരേഷ് കുമാറിനെ ആന ആക്രമിച്ച് കൊലപ്പെടുത്തിയതിന് സമീപത്തായി എത്തിയ ആനക്കൂട്ടമാണിത്. ഇവ ഇപ്പോഴും ഈ മേഖലയിലൂടെ തന്നെ ചുറ്റിത്തിരിയുകയാണ്. ഇവയ്ക്ക് പുറമെയാണ് മൂന്നാർ കോളേജ് ഭാഗത്ത് മറ്റൊരു കാട്ടാനക്കൂട്ടവും ഒറ്റയാൻ പടയപ്പയും ഭീതി വിതച്ച് ജനവാസ മേഖലയിൽ തന്നെ തുടരുന്നത്. കാട്ടാനകളെ 24 മണിക്കൂറും നിരീക്ഷിക്കാൻ വനംവകുപ്പ് സംവിധാനമൊരുക്കുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ അത് ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല. ജനവാസ മേഖലയിലൂടെ ആനകൾ സ്വൈര്യവിഹാരം നടത്തുമ്പോൾ വനം വകുപ്പ് നോക്കുകുത്തിയാവുകയാണ്.
ആളുകളുടെ ജീവൻ നമ്മുടെ കയ്യിൽ നിന്ന് പൊക്കോണ്ടിരിക്കുക. ഇതൊക്കെ കണ്ട് നോക്കുകുത്തിയ. അതുപോലെ തന്നെ കൃഷി നശിപ്പിക്കുന്നു എത്രയോ. അതിനുശേഷം ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടും ആനകൾ സ്വൈര്യവിഹാരം നടക്കുകയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയോ തയ്യാറെടുപ്പോ യാതൊരു കാര്യങ്ങളോ മുൻകരുതലുകളോ ഒന്നും തന്നെ ചെയ്യാനോ ഒരു കൂടിയാലോചനകൾ പോലും നടന്നതായി വെളിയിൽ വരുന്നില്ല.
സംസ്ഥാനത്ത് വന്യമൃഗശല്യം രൂക്ഷമാകുമ്പോൾ പൂർണ്ണ പരാജയമായി നിൽക്കുന്ന വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്ന് BJP മധ്യമേഖലാ പ്രസിഡന്റ് എൻ ഹരി ആവശ്യപ്പെട്ടു. മൂന്നാർ മേഖല കേന്ദ്രീകരിച്ച് ആനകളെ നിരീക്ഷിക്കാൻ അടിയന്തരമായി സ്പെഷ്യൽ RRT ടീമിനെ നിയോഗിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി BJP മുന്നിട്ടിറങ്ങുമെന്നും എൻ ഹരി മുന്നറിയിപ്പ് നൽകുന്നു. janam, Idukki.